എല്ലാവർക്കും അവർക്കിഷ്ടപ്പെട്ട കുറച്ച് രുചികളുണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഉപ്പും പുളിയൊക്കെ അടങ്ങുന്ന സാധനങ്ങളാണ്, മധുരത്തിനെ കഴിഞ്ഞും കൂടുതൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്യാനാണ്. ഞാനിവിടെ ഒരുപാട് വട്ടം ഇതിനു മുന്നും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വൈഡ് വെറൈറ്റീസ് ഓഫ് അച്ചാറുകളും അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസും. ദേ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. പാവയ്ക്ക, നാരങ്ങ, മാങ്ങ, ഇതൊക്കെ ഉണങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അച്ചാറുകളുടെ തന്നെ കുറേ വെറൈറ്റീസാണ് ഈ കാണുന്നതൊക്കെ. പാവയ്ക്ക കാന്താരിയുണ്ട്, കണ്ണിമാങ്ങയുണ്ട്, റംബൂട്ടാനുണ്ട്, ഇതൊക്കെ മുളക് ചമ്മന്തി, എല്ലാത്തിൻ്റെ അത്യാവശ്യം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയ കുപ്പിയിലുള്ളതുകൊണ്ട് റേറ്റ് കുറഞ്ഞത്. ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ബൾക്കായിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകുന്നവരൊക്കെ വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പാക്ക് ചെയ്ത് പുറത്ത് കൊണ്ടുപോകണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെ മേടിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നമ്മൾ ഇതിനകത്തുനിന്ന് അച്ചാറ്, അതുപോലെ മിക്സഡ് അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ട്. നാരങ്ങ മാങ്ങ മിക്സഡ് അച്ചാറുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഐറ്റം, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഉപ്പിലിട്ട കുറേ ഐറ്റംസ് വേറെയുണ്ട്. വാഴപ്പിണ്ടിയുണ്ട്, മാങ്ങയുണ്ട്, പച്ചമാങ്ങയുണ്ട്, കുറച്ച് പഴുത്ത മാങ്ങയുണ്ട്. പിന്നെ ആയിരിക്കുന്ന പൈനാപ്പിളാണ്. പിന്നെ കുറച്ച് മുളകിട്ട മാങ്ങ ഇരിപ്പുണ്ട്, മത്തങ്ങയുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിലേറ്റവും ഇഷ്ടം എനിക്ക് കഴിക്കാൻ ഈ എന്നാ വാഴപ്പിണ്ടി. ഞാൻ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ടത് കഴിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സ്പോട്ട് കറക്റ്റ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോട്ടയത്ത് നിന്ന് കുമരകം പോകുന്ന റൂട്ടുണ്ടല്ലോ, അവിടെ കൊശവളവ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വാഹന പുക പരിശോധന എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ അവിടെ അടുത്ത് തന്നെ ഒരു MDLP സ്കൂളുണ്ട്. അതിൻ്റെ നേരെ അടുത്ത ഓപ്പോസിറ്റായിട്ട് അടുത്ത് തന്നെ ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ആരെങ്കിലും ഇതിലേ പോവുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, പിന്നെ കാണാം.